ബാറുകൾക്കായി പണം പിരിക്കുന്നുവെന്ന ബാറുടമകളുടെ ശബ്ദ സന്ദേശം പുറത്തായതോടെ വിജിലൻസിൽ വ്യാപക പരാതികൾ. പേര് വയ്ക്കാതെയാണ് ഭൂരിഭാഗം പരാതികളും വിജിലൻസിന് ലഭിച്ചത്. സംസ്ഥാന സർക്കാരിനും എക്സൈസ് വകുപ്പിനും ബാർകോഴയിൽ ഉള്ള പങ്ക് അന്വേഷിക്കണമെന്നും പരാതികളിൽ ചൂണ്ടിക്കാണിക്കുന്നു.
ബാർകോഴയ്ക്കായി പണം പിരിക്കുന്നുവെന്ന ബാറുടമയുടെ ശബ്ദ സന്ദേശം വിവാദമായതോടെ എക്സൈസ് വകുപ്പ് മന്ത്രി MB Rajesh നൽകിയ കേസിൽ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിലാണ് വിജിലൻസിലും പരാതി പെരുമഴ. കൂടുതൽ പരാതികളും പേരില്ലാതെയാണ് ലഭിക്കുന്നത്. സർക്കാരിനും എക്സൈസ് വകുപ്പിനും വിവാദങ്ങളുമായി പങ്കുണ്ടെന്നും വിഷയം സമഗ്രമായി അന്വേഷിക്കണമെന്നും പരാതികളിൽ പറയുന്നു. LDF നേതാക്കന്മാരുടെ കൈകൾ ബാർകോഴയ്ക്ക് പിന്നിലുണ്ടെങ്കിൽ ഇക്കാര്യം പുറത്തു കൊണ്ടുവരണമെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. നിലവിൽ ക്രൈംബ്രാഞ്ച് വാട്സപ്പ് സന്ദേശം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ലഭിക്കുന്ന പരാതികളുടെ അടിസ്ഥാനത്തിൽ ബാർകോഴയുമായി ബന്ധപ്പെട്ട് വിജിലൻസിന്റെ ഭാഗത്തു നിന്നും അന്വേഷണം ആരംഭിക്കാനാണ് സാധ്യത. janam, Thiruvananthapuram.